ഇന്ന് പാറുമോൾക്ക് ഡാൻസ് ക്ലാസ് ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ പാറുമോളെ കൊണ്ട് പോവാണ്. സാധാരണ അനന്തൂട്ടൻ അവിടെ വരാറില്ല, കാരണം അവിടെ ഇരുന്ന് ബോറടിക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ വരില്ല. പക്ഷേ ഇന്ന് എൻ്റെ കൂടെ വന്നു കേട്ടോ. കാരണം വീട്ടിലിരുന്ന് ബോറടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ ഞങ്ങളുടെ കൂടെ വന്നു. അപ്പോഴത്തേക്കും ഡാൻസ് ക്ലാസ് എത്തി. കൂട്ടുകാർ കുറച്ച് പേര് എത്തിയിട്ടുണ്ടായിരുന്നു. വാമപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെന്നോട് പറഞ്ഞു, അമ്മ കുറച്ച് നേരത്തോട് വരണ്ടായിരുന്നോ, ക്ലാസ് തുടങ്ങിയല്ലോ എന്ന് പറഞ്ഞിട്ട് അവൾ ഓടിപ്പോയി ജോയിൻ ചെയ്തു കേട്ടോ. പാറുമോളെ ഡാൻസ് ക്ലാസ്സിലാക്കിയതിന് ശേഷം ഞാനും അനന്തവും കൂടി പയ്യാലിലുള്ള വിശാൽ മാർട്ടിലൊന്ന് പോയി. കാരണം എനിക്കൊരു 2-3 പലാസോസ് എടുക്കണമായിരുന്നു. അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാൻ കാരണം. അപ്പോൾ അനന്തൂട്ടൻ എൻ്റെ കൂടെ വന്നത് എനിക്ക് ഡ്രസ്സ് എടുത്ത് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ മോനും പോരെ വാ എന്ന് പറഞ്ഞിട്ടാണ് അവൻ കൂടെ വന്നത്. അവിടെ വന്നപ്പോൾ അവന് വേണ്ട കേട്ടോ, അവനൊന്നും വേണ്ട, അമ്മ എടുത്തോളാൻ പറഞ്ഞപ്പോൾ ഞാൻ കുറേ ഡ്രസ്സൊക്കെ ഇങ്ങനെ വെച്ച് നോക്കി. ഇതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ അതൊന്നും എടുത്തില്ല കേട്ടോ. ഞാൻ എന്തിനാണോ പോയത് അത് മാത്രമേ എടുത്തുള്ളൂ. കാര്യമായിട്ടൊന്നും നമ്മൾ വലിച്ചു വാരി എടുത്തില്ലെങ്കിലും ചുമ്മാ എല്ലാം ഒന്ന് വെച്ച് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം അവിടെ പോയി കേട്ടോ. കാരണം ഡാൻസ് ക്ലാസ്സിൽ അവിടെ പോയിരുന്നു കഴിഞ്ഞാൽ അന്യായ ബോറടിയായിരിക്കും. എന്തായാലും ഇന്നത്തെ ദിവസം കുറച്ച് സമയം ഇവിടെ പോയി കിട്ടിയിട്ടുണ്ട്. എന്നാലും ഞങ്ങൾ അരമണിക്കൂർ ബാക്കിയുണ്ടായിരുന്നു. ഞാനും കുട്ടൂസുണ്ടി കാറിലിങ്ങനെ കിടക്കുവാണ്, നല്ല ചൂടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സഹിച്ച് ഭയങ്കര ബോറടിയാണ്. അപ്പോൾ അനന്തൂട്ടൻ പറഞ്ഞു, അമ്മ ഇതിലും ഭേദം ഞാൻ വീട്ടിൽ TV കണ്ടിരുന്നാൽ മതിയായിരുന്നു. അപ്പോഴേക്കും 12 മണിയായപ്പോഴേക്കും പാറുക്കുട്ടി വന്നു. ഡാൻസ് ക്ലാസ് കഴിഞ്ഞിട്ട് നല്ല ടയേർഡായിട്ടാണ് വന്നത്. ഇന്നത്തെ പകുതി ദിവസം ദാ ഇങ്ങനെ പോയി. ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങളാണല്ലോ. എല്ലാ ദിവസവും ഓരോ കാര്യങ്ങളായി സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു.